ഹായ്, ഞാനാണേ. നമുക്കൊരു ഷൂട്ടുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ തൃപ്പരപ്പാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് എല്ലാവരും കൂടെ തൃപ്പരപ്പിലോട്ട് പോവാണ്. ഏകദേശം 57 കിലോമീറ്റർ എന്താണ്ട് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തൃപ്പരപ്പിലോട്ട് പോകാൻ.
ഒരു മൂന്നാറ്.
നല്ല അടിപൊളി ലൊക്കേഷനാണ്. പോകുന്ന സ്ഥലങ്ങളും ഒക്കെ സെറ്റാണ്.
നല്ല വെള്ളം കയറി കേട്ടാ. ഇന്നലെയൊക്കെ തെളിഞ്ഞു കിടന്നു. പച്ച കളർ. ഓ, എന്നാ ഇട്.
അങ്ങനെ നമ്മൾ തൃപ്പരപ്പിലെത്തി. അവിടെ ഒരു അമ്പലമുണ്ട്, ശേഷക്കാവ് 9-ാം നൂറ്റാണ്ടിൽ തൊട്ടേ ഉണ്ടെന്നാണ് അറിവ്. നല്ല പഴക്കം ചെന്നൊരു അമ്പലമാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് കയറി കേട്ടോ. അവിടെ ഒരു ചെറിയൊരു കട. അവിടെ നോക്കിയപ്പോഴത്തേക്ക് ചിരട്ട കൊണ്ട് നല്ല നല്ല ഓരോ ഭംഗിയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റും മീനിൻ്റെയും അങ്ങനെയൊക്കെ പാത്രം,
അത് ഞാനല്ലാതല്ലേ ഡബ് ചെയ്യുന്നത്.
ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നല്ല ഫിനിഷ് കച്ചവടം ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ.
പിന്നെ നല്ല കൊള്ളാം.
ഞാൻ ആ മീനൊക്കെ ഒന്ന് പൊക്കി നോക്കി. നല്ല രസമുണ്ട്.
തേങ്ങ ചിരട്ട ചിരട്ട ചിരട്ട.
ചിറകുകളും എല്ലാം ചിരട്ട വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളവിടുന്ന് 3 ഇഡലി, ചമ്മന്തി, ചട്നി.
ഇലയിൽ
ഇത് തൃപ്പരപ്പിലോട്ട് നമ്മൾ വെള്ളച്ചാട്ടം, ബാക്ക് സൈഡിലെ വെള്ളച്ചാട്ടത്തിലോട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആ പോകുന്ന വഴിയിലുള്ള ചാലൊക്കെയാണിത്. നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു. നമ്മളെല്ലാവരും കൂടെ പോവുകയാണ് അങ്ങോട്ട്. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. ബാക്കിൽ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഷൂട്ടിങ് അവിടെയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല സെറ്റ് ലൊക്കേഷനായിട്ടാണ് തോന്നിയത്. വെള്ളമൊക്കെ നല്ല നിറഞ്ഞ് ഒഴുകുന്നുണ്ട്.
ഇതെങ്ങനെ പോകും?
ഞാൻ അന്നേരം പറഞ്ഞില്ലേ, ഷൂ ഇട്ടോണ്ട് വരുമ്പോ ഇവര് വെള്ളത്തിൽ കൂടെ നടത്തിക്കും.
ഇനിയിപ്പോ ഇതുവഴി ഇറങ്ങാം.
ഏ? ആ?
ആണോ?
ഞാൻ ഒന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ വെച്ച് വീഡിയോ എടുക്കണായിരിക്കും.
ഞാൻ ലയിച്ചു.
അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് തന്നെ ഒരു മണ്ഡപമുണ്ട് ജസ്റ്റ്. നമ്മൾ അങ്ങോട്ട് മണ്ഡപത്തിലോട്ട് പോയാണ് അടുത്ത ഷൂട്ട് ചെയ്യേണ്ടത്. മണ്ഡപമൊക്കെ നല്ല അടിപൊളി സെറ്റാണ്. അതാണ് അമ്പലം കേട്ടോ. അമ്പലം വഴിയാണ് നമ്മൾ പിന്നെ ഇറങ്ങി വന്നത്. നല്ല പാലമൊക്കെ ഉണ്ട്. അവിടെ വെച്ചായിരുന്നു ഷൂട്ട്. സെറ്റായിരുന്നു.